ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ്മൾ പലപ്പോഴും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ കൂടെ ഇല്ലാത്ത ആളുകളുടെ കുറ്റങ്ങളും കുറവുകളും ബലഹീനതകളുമെല്ലാം ചർച്ച ചെയ്യാറുണ്ട്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്താനും അവ ചർച്ച ചെയ്യാനും പലർക്കും വലിയ ഉത്സാഹമാണ്. അന്യരെ വിലയിരുത്തുന്നതിന് മുൻപ് നമ്മൾ സ്വയം വിലയിരുത്തുവാൻ ശീലിക്കണം. സ്വന്തം പ്രവൃത്തികൾ ശരിയാണോ എന്ന് പരിശോധിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നമുക്ക് മനസ്സിലാക്കുവാനും അവ പരിഹരിക്കുവാനും കഴിയൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ മനസ്സ് വരില്ല. മറ്റുള്ളവൻ്റെ ബലഹീനതകളെ പരിഹസിക്കുന്നത് ഒട്ടും നന്നല്ല. നമ്മൾ മറ്റൊരാളെ പരിഹസിച്ച് ചിരിക്കുമ്പോൾ നമ്മളെ മറ്റു പലരും പരിഹസിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓർമ്മിക്കണം. സ്വന്തം മനസ്സാകുന്ന കണ്ണാടിയിലേക്ക് നാം ഒരു നിമിഷം ശ്രദ്ധിക്കണം. അപ്പോഴേ നമ്മുടെ വൈകൃതങ്ങളും കോമാളിത്തരങ്ങളും വെളിവാവുകയുള്ളൂ. നമ്മുടെ സ്വന്തം കുറ്റങ്ങളും കുറവുകളും ബലഹീനതകളും തിരിച്ചറിഞ്ഞു തുടങ്ങിയാൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ നമുക്ക് തോന്നുകയില്ല. സ്വന്തം ന്യൂനതകളും ബലഹീനതകളും മനസ്സിലാക്കി പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം മറ്റുള്ളവരെ പരിഹസിച്ച് നമ്മൾ സ്വയം പരിഹാസ്യരായിത്തീരും. പ്രത്യേകിച്ചും ആധ്യാത്മിക വിഷയങ്ങളിൽ താൽപ്പര്യമുള്ളവർ, സത്യാന്വേഷികൾ ഒരിക്കലും മറ്റുള്ളവരെ പരിഹസിക്കുന്നവരോ പരദൂഷണം പറയുന്നവരോ ആകരുത്. അല്ലാത്ത പക്ഷം അതവരുടെ തന്നെ ആത്മാന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കും. പരനിന്ദ ഏറ്റവും അധമമായ കർമ്മമാണ്. സ്വന്തം പോരായ്മകൾ ഓർത്ത് സ്വയം ചിരിക്കാൻ കഴിയുന്നത് ആത്മീയ വളർച്ചയുടെ ലക്ഷണമാണ്. ഞാൻ എന്ന ഭാവം വരുമ്പോഴാണ് അന്യനെ പരിഹസിക്കാൻ തോന്നുന്നത്. അറിവിൻ്റെ തിരുനാളം നമ്മുടെ ഉള്ളിൽ തെളിയണമെങ്കിൽ സ്വന്തം കുറ്റങ്ങളും കുറവുകളും തിരിച്ചറിയുവാനും അവ പരിഹരിക്കുവാനും ശ്രമിക്കണം. ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടാൽ ജ്ഞാനമാകുന്ന പ്രകാശം കടന്നുവരും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.